ഹായ് ഫ്രണ്ട്സ്, പൊന്നു മിനു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പൊന്നുമീനു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ചലഞ്ചാണ്.
അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ഇതാണ് വെച്ചാൽ
ചലഞ്ച് വെച്ചാൽ കുറേ ക്ലാസ് നമ്മൾ കണ്ണ് കേട്ടിട്ടാണ് അങ്ങോട്ട് ഞാൻ ഇങ്ങനെ മാറ്റുമ്പോൾ ഈ ഫസ്റ്റ് മീനുമാണ് കേട്ടോ.
ഈ ഫസ്റ്റ് പോരുന്ന. അപ്പോൾ ഇതിൽ എന്തൊക്കെയാ സാധനങ്ങളുണ്ടെന്ന് വെച്ചാൽ
ഞാൻ എൻ്റെ കണ്ണ് പോട്ടിട്ട് ഞാൻ ഇവളിങ്ങനെ ഇങ്ങനെ മീനു ഇങ്ങനെ മാറ്റി വെക്കും.
എല്ലാം മാറ്റി വെക്കും.
ഇങ്ങോട്ട് ഏതെങ്കിലും തൊട്ടാൽ ചിലപ്പോൾ മുളക് എടുത്താലാണെങ്കിൽ ഞാൻ മുളക് ഒരു കഷ്ണം കടിക്കണം.
ഇവ ഇങ്ങനെ തൊടും. അപ്പം അതിൽ
അപ്പം
ഇതിൽ വെളുത്തുള്ളി ഉണ്ട്,
എന്തൊക്കെ സാധനങ്ങൾ എന്താ വെച്ചാൽ വെളുത്തുള്ളി ഉണ്ട്, പുളിയുണ്ട്, ആപ്പിൾ ഉണ്ട്, പിന്നെ ഒരു കേക്കാണ് കേട്ടോ ഇത്.
ആപ്പിൾ ഉണ്ട്, പിന്നെ
ഇതാ കേക്കാണ്.
മുളകുണ്ട്,
പിന്നെ ബിസ്ക്കറ്റ് ഉണ്ട്, പിന്നെ ഉള്ളി ഉണ്ട്, വലിയ ഉള്ളി ഉണ്ട്.
പിന്നെ ചെറുനാരങ്ങ ഉണ്ട്, പിന്നെ കണ്ണ് കെട്ടാനുള്ള.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മുടെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കണം.
ഈ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കണം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പം നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ മാറ്റിയൊക്കെ പോവുകയാണ്. കണ്ടിട്ടിട്ടിട്ട് മാറ്റി പൂ പോലെ തന്നെ ആക്കാം.
മുളക് ഇട്ടേത് കേട്ടോ, എനിക്ക് എന്ത് വേണമെങ്കിൽ തിന്നു. എച്ചാ
അവിടെ കാണുന്നുണ്ട്.
ഞാൻ കാണില്ല കേട്ടോ, ഞാൻ സത്യം സത്യം പോലെ പറയുന്നേ. കഴിഞ്ഞ
യെസ്, കഴിഞ്ഞു.
ഇത്
ഉള്ളി, അഞ്ച് ഉള്ളിയാണ്, വെല്ലുള്ളി
കണ്ണ്
എടുത്തു.
കണ്ണ് ഓറഞ്ച് കളറാണ് കേട്ടോ എൻ്റെ കണ്ണ്.
ഓറഞ്ച് കളറോ?
ഉള്ളി
ഓളെ ഈ കേക്കിന് ശ്രമിച്ചതാണ്.
കേക്ക് ഭയങ്കര ഇഷ്ടമാണ്.
മതി, കഴിഞ്ഞോ?
ഇല്ല ഇല്ല ഇല്ല, പറ്റില്ല.
തൊട്ടെ.
പച്ചമുളക് അല്ല, ഇത്
ഇതാ ഞാൻ തൊട്ടേ. ഞാൻ ഇങ്ങനെ കാണിച്ചത്. അപ്പൊ ഇവിടെ
വെച്ചില്ല.
അപ്പൊ ഫ്രണ്ട്സ്, ഇനി വെള്ളമാണ് ഞാൻ മാറ്റിട്ടെ. എന്താ കാട്ടാ?
ആയിട്ടില്ല, ഇത് റെഡിയാക്കട്ടെ. ഒരു മിനിറ്റ്. ആയി.
ഇത് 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 ഇത്.
ബിസ്ക്കറ്റ്.
ആ, ബിസ്ക്കറ്റ്. മാറുന്ന ബിസ്ക്കറ്റ് ആശ്വാസത്തോടെ തിന്നട്ടെ.
ആ തൊട്ടെ. ഇത്
ഉള്ളി കണ്ടടാൻ ചെറിയൊരു കുഞ്ഞു കുട്ടിയാപ്പി ഉണ്ട് കേട്ടോ. അതാ
ഇങ്ങോട്ട് മാറ്റി വെക്കാം. ആയിട്ടില്ലടോ. പാവും, ഞാൻ റെഡി. ആ റെഡി.
ഇത്
സംശയം കാണുന്നുണ്ടോ? കേക്കാണ് ഫ്രണ്ട്സ്.
എന്താണ് കിട്ടിയേ? കഴിച്ചത് കിട്ടണില്ല. എനിക്ക് കണ്ണ് ഓറഞ്ച് കളറ്.
ഓറഞ്ച്
കേക്ക് ഇത് നല്ലത് കിട്ടട്ടാ.
ഫ്രണ്ട്സ്, എനിക്ക് ഒന്നും കിട്ടണില്ല.
ആ ആപ്പിൾ ആപ്പിളാട്ടോ. എവിടെയാണ് ക്ലാസ്സുകളൊക്കെ? എവിടെ പോയി? ഇത്
പുളി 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 പുളി.
ഞാൻ ഇതാ തട്ടെ.
ഇതല്ല, ഇത് തൊട്ട്. ഞാൻ ആക്കിയത് ഞാൻ തൊട്ടിട്ട് പുളി.
ആയി. അതാ വെളുത്തുള്ളി കേട്ടോ. ഒന്ന് മാത്രം നല്ലത്. ആ എനിക്ക് രണ്ടെണ്ണം നല്ലത് കിട്ടിട്ടോ. എന്താ പീസ്?
ഇത്തിരി കഴിഞ്ഞു വേണേ.
ആയി. അവിടെ നിന്നല്ല
ഇത്
കേക്ക്. എന്നാ മൂന്ന് പ്രാവശ്യം നല്ലത് കിട്ടിയിട്ടുണ്ട്.
കേക്ക് കഴിഞ്ഞിട്ടോ. കേക്കിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഓക്കെ, റെഡി റെഡിക്കോ. പൊളി.
പുളി.
ഇതുവരെയൊക്കെ ചെയ്താട്ടെ. അപ്പോൾ വിഷമിച്ച് ചെറുതും കൊടുക്കട്ടെ. തിന്നോ മോളെ, സന്തോഷത്തോടെ. നേരത്തെ തന്നെ തിന്നിട്ട് എനിക്ക് പൊളി.
നല്ല പുളി. ഇനി ഫ്രണ്ട്സ്, വെളുത്തുള്ളിയും മുളകും ആപ്പിളും ബിസ്ക്കറ്റും പിന്നെ പുളിയും ചെറുനാരങ്ങയാണുള്ളത്.
അപ്പൊ കണ്ടോ,
അപ്പോൾ ഇതിൽ
ചെറുനാരങ്ങ നമുക്ക് രണ്ടാൾക്ക് കിട്ടിയിട്ടില്ല.
കാണണ്ട
ഇല്ല, ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ഫ്രണ്ട്സ്, ചെറുനാരങ്ങ ആക്കി കിട്ടില്ല. യെസ് I,
കഴിഞ്ഞാ
യെസ് കൈ.
എവിടെ കൊണ്ട് വെച്ചേ?
അവിടെ നിന്നല്ല. ആ
ഇത്
എന്താ പുളി.
പുളി കഴിഞ്ഞിട്ടോ? ആ കഴിഞ്ഞു. ഏതാണ്? ആപ്പിൾ. ആപ്പിളും കഴിഞ്ഞു.
ഫ്രണ്ട്സ്, ഇനി നാലെണ്ണേ ഉള്ളൂ. ഇതിലേതെടുക്കാൻ നോക്കാം നമുക്ക്. നാലെണ്ണല്ലേ ഉള്ളൂ.
ഇത്
ബിസ്ക്കറ്റ് കാണുന്നുണ്ടൊക്കെ.
തലയല്ലേ അവള് മുറയ്ക്കാണ് കിട്ടുക. പിന്നെ പൊന്നാര ബിസ്ക്കറ്റ് നമ്മൾ എടുക്കട്ടോ.
കഴിഞ്ഞു. ഇനി അപ്പാടെ ചീത്തതേ ഉള്ളൂ.
അപ്പം ബിസ്ക്കറ്റും കഴിഞ്ഞ് നമുക്ക്
എന്താ
വെളുത്തുള്ളി.
രണ്ട് പ്രാവശ്യം കിട്ടി
എനിക്ക് വെളുത്തുള്ളി ഇട്ടില്ല കേട്ടോ. വെളുത്തുള്ളി കഴിഞ്ഞു.
ഫ്രണ്ട്സ്, രണ്ടെണ്ണേ ഉള്ളൂ. നമുക്ക് ചീത്ത
രണ്ട് ചെയ്തതാവും, എന്നാലും മുളക് ഇട്ടേ.
മുളക് മുളക്. ചമച്ച് തിന്നു.
അപ്പൊ
ഇത്രേ ഉള്ളൂ ഞങ്ങളെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം, കമന്റ് ബോക്സിൽ കമന്റ് അറിയിക്കണം.
ലൈക്ക് ചെയ്യണം,
അപ്പോൾ
അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വരും. അസ്സലാമു അലൈക്കും.
ബൈ.